നൂറ് സീറ്റുകളിൽ വിജയിക്കുമെന്ന് യു ഡി എഫും നൂറ്റിപ്പത്ത് സീറ്റുകളിൽ ചരിത്ര വിജയം നേടുമെന്ന് എൽ ഡി എഫും ഇവരാരുമല്ല തങ്ങളാണ് വിജയം കൊയ്യുകയെന്ന് ബി ജെ പിയും ദൃശ്യമാധ്യമങ്ങൾക്ക് മുമ്പിൽ തൊണ്ട പൊട്ടിച്ച് വെള്ളം കുടിക്കുമ്പോൾ ആര് കേരളം ഭരിക്കുമെന്ന് ഇത്തവണ കേരളത്തിലെ നിഷ്പക്ഷരും യുവതലമുറക്കാരും ചേർന്ന് തീരുമാനിക്കും. ഒന്നും രണ്ടും പിണറായി സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ അരയും തലയും മുറുക്കി തെരഞ്ഞെടുപ്പ് കളരിയിൽ ഒരേ മനസ്സോടെ അണിനിരക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന വലതുമുന്നണി. പത്തു കൊല്ലത്തെ ഭരണനേട്ടം പറയുമ്പോഴും ജനത്തിന് വേണ്ടതൊന്നും ചെയ്തു കൊടുക്കാൻ ഇടത് സർക്കാരിന് കഴിഞ്ഞില്ലെന്ന് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിനും പകൽ പോലെ അറിയാം. പൊതുവിപണിയിലെ തീവിലയും ക്രമസമാധാന തകർച്ചയും സപ്ലൈകോ അടക്കമുള്ള നിത്യോപയോഗ പൊതുവിതരണ സംവിധാനങ്ങളുടെ തകർച്ചയും ആരോഗ്യ വിദ്യാഭ്യാസ കാർഷിക മേഖലകളിലെ കെടുകാര്യസ്ഥതയും ജനകീയ സർക്കാരെന്ന് സ്വയം വാഴ്ത്തിപ്പാടി നടന്നവർ ഇപ്പോൾ ജനങ്ങളിൽ നിന്നും ബഹുദൂരം പിന്നിലായിരിക്കുന്നു. ഭൂമി തരംമാറ്റത്തിന്റെ പ്രയോജനം വമ്പൻ മാഫിയകളിലേക്ക് മാത്രം ചുരുങ്ങിയതും മൂന്നും നാലും സെന്റ് ഭൂമിയുള്ളവർക്ക് ഭൂമി തരംമാറ്റത്തിന്റെ പ്രയോജനം ലഭിക്കാതെ പോയതും വൈദ്യുതി നിരക്കിലെ ചാർജ് വർധനവും രണ്ടായിരത്തി പതിനാറ് വരെ ഉണ്ടായിരുന്ന മദ്യശാലകളുടെ എണ്ണം ഇരുപത്തിയെട്ടിൽ നിന്നും ആയിരത്തിലധികമായതും ഇത്തവണ സി പി എം മുന്നണിയുടെ കുടുംബ വോട്ടുകളിൽ വിള്ളലുകൾ വീഴ്ത്തും. കേരള മന്ത്രിസഭയിൽ അംഗങ്ങളായവരിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും തങ്ങൾക്ക് കിട്ടിയ വകുപ്പുകളിൽ കഴിവ് തെളിയിച്ചില്ല. മന്ത്രിമാരായ വീണ ജോർജും ചിഞ്ചുറാണിയും ഡോക്ടർ ബിന്ദുവും മാത്രമല്ല, A K Saseendran, Muhammad Riyas, V N Vasavan, Saji Cherian, K Krishnankutty, Kadannappally Ramachandran, P Prasad, G R Anil എന്നിവരും ജനത്തിന്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവും സി പി എമ്മിനെ ഇത്തവണ ഏടാകൂടത്തിലാക്കിയതായും രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നു. അതേസമയം ഇടത് സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ കാര്യമായ പ്രതിരോധം തീർക്കാൻ പത്തു കൊല്ലമായി പ്രതിപക്ഷ ബെഞ്ചിലിരിക്കുന്ന കോൺഗ്രസ് മുന്നണിക്കും കഴിഞ്ഞില്ല. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിലും വെള്ളാപ്പള്ളിയുടെ ജാതി വിമർശനത്തിനും തടയിടാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ ലീഗ് ഒഴികെയുള്ള ഘടകകക്ഷി പാർട്ടികളോ കാര്യമായ പ്രതിഷേധമോ പ്രതിരോധമോ സംഘടിപ്പിച്ചില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോറ്റു തൊപ്പിയിട്ടിട്ടും മിഷൻ നൂറ്റിപ്പത്ത് എന്ന ഓപ്പറേഷൻ ഫോർമുലയുമായി ഇടതുമുന്നണിയും നൂറ്റിനാൽപ്പതിൽ നൂറെന്ന ഫാൻസി നമ്പറുമായി വലതുമുന്നണിയും ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലും തൃപ്പൂണിത്തുറ, പാലക്കാട് നഗരസഭകളിലും ഭരണത്തിലെത്തിയ ബി ജെ പി പത്തിൽ കുറയാത്ത എം എൽ എമാരുമായി നിയമസഭയിലെത്താനുള്ള പടയൊരുക്കത്തിലാണ്. കാര്യങ്ങൾ എന്തൊക്കെയായാലും ആര് അധികാരത്തിൽ വന്നാലും വടിയും പിടിച്ച് മന്ത്രിവാഹനത്തിൽ കയറാൻ കാത്തിരിക്കുന്നവരിൽ കടന്നപ്പള്ളി രാമചന്ദ്രനും എ കെ ശശീന്ദ്രനും പി കൃഷ്ണൻകുട്ടിയും മാത്രമല്ല, വലതുമുന്നണിയിലെ പി ജെ കുര്യനും മുല്ലപ്പള്ളി രാമചന്ദ്രനും കെ സുധാകരനും പി ജെ ജോസഫുമെല്ലാം പ്രായം വെറും അക്കമാണെന്നും ലുക്കിലല്ല വർക്കിലാണ് കാര്യം എന്ന് ഓർമ്മിപ്പിച്ചും തെരഞ്ഞെടുപ്പ് ഗോതകളിൽ സജീവമാവുകയാണ്. ആര് വാഴും ആര് വീഴും എന്നത് മുന്നണികളല്ല, പകരം ജനം തന്നെ തീരുമാനിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വ്യക്തമാക്കുന്നത്. A to Z news Malayalam twenty four.